കോട്ടോപ്പാടത്തിന്റെ അഭിമാനമായി മുഹമ്മദ് സിദാൻ. സമയോചിതമായ ഇടപെടലിലൂടെ രണ്ട് കൂട്ടുകാരുടെ ജീവൻ രക്ഷിച്ച കോട്ടോപ്പാടം കല്ലടി അബ്ദുഹാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് സിദാൻ രാജ്യത്തിന്റെ പരമോന്നത ബാലപുരസ്കാരം ഏറ്റുവാങ്ങി.
लगने से जान बचाने में असाधारण त्वरित युक्ति तथा बेमिसाल बहादुरी का परिचय दिया। वहां पड़ी लकड़ी की स्टिक का इस्तेमाल करके उन्होंने उनकी जान बचाई।
2025-ലെ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാർ ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിൽ നിന്നും സിദാൻ ഏറ്റുവാങ്ങി. ഈ വർഷം കേരളത്തിൽ നിന്ന് ഈ നേട്ടം കൈവരിക്കുന്ന ഏക കുട്ടിയാണ് മുഹമ്മദ് സിനാൻ. കഴിഞ്ഞ വർഷം അർദ്ധവാർഷിക പരീക്ഷ എഴുതാൻ സ്കൂൾ ബസ് കാത്തുനിൽക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് സിദാന്റെ കൂട്ടുകാരൻ മുഹമ്മദ് റജീഹിന് ഷോക്കേറ്റു. ഇത് കണ്ട് രക്ഷിക്കാൻ ശ്രമിച്ച മറ്റൊരു കൂട്ടുകാരൻ ഷഹജാസും വൈദ്യുത പ്രവാഹത്തിൽ അകപ്പെട്ടു. ഭയന്നു പോകാതെ, പരിഭ്രാന്തരാകാതെ അടുത്തുകിടന്ന ഉണങ്ങിയ വടി ഉപയോഗിച്ച് സിദാൻ കൂട്ടുകാരെ വൈദ്യുതി ലൈനിൽ നിന്നും തട്ടിമാറ്റുകയായിരുന്നു. സിദാന്റെ ഈ മനസാന്നിധ്യം വലിയൊരു ദുരന്തം ഒഴിവാക്കി.
സിദാന്റെ ഈ നേട്ടം കഴിഞ്ഞ വർഷം നമ്മൾ എല്ലാ മാധ്യമങ്ങളിലൂടെയും കണ്ടറിഞ്ഞ കാര്യമാണ്. അപ്പോൾ ഈ വർഷം ആദ്യത്തിൽ ഈ ഒരു നേട്ടത്തിനെ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ധീരതയ്ക്കുള്ള അവാർഡ് അതിന് അർഹനാക്കണം എന്നൊരു താല്പര്യം മനസ്സിലുണ്ടായിരുന്നു. സാധാരണ ഇത്തരം അവാർഡുകൾ നോമിനേറ്റ് ചെയ്യേണ്ടത് ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റുകളാണ്. നിർഭാഗ്യവശാൽ സിദാന്റെ ഈ ഒരു കാര്യം ഡിപ്പാർട്ട്മെന്റുകളിൽ ആരും ശ്രദ്ധയിൽപ്പെടുത്തിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഏതൊരു വ്യക്തിക്കും ധീരതയ്ക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാവുന്ന, ഏത് ഇന്ത്യൻ പൗരനും മറ്റൊരാളെ റെക്കമെൻഡ് ചെയ്യാവുന്ന ഒന്നാണ് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാർ. കുട്ടികൾക്ക് വേണ്ടി, അതായത് 5 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളുടെ നേട്ടത്തിലെ ആർക്കും ഈ ഒരു അവാർഡിന് അപ്ലൈ ചെയ്യാം. ഒരുപാട് കാറ്റഗറികളുണ്ട്. അതിലൊന്ന് മാത്രമാണ് ധീരത. അപ്പോൾ ആ ധീരതയ്ക്കുള്ള അവാർഡിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ കയറി പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാറിന് അപ്ലൈ ചെയ്തത് ഞാനാണ്. ഈ ഒരു നേട്ടത്തിന് കൂടെ നിന്നത് എന്റെ കോട്ടപ്പാടം കല്ലടി അബ്ദുഹാജി സ്കൂളിലെ മുഴുവൻ അധ്യാപകരും സിദ്ധാന്റെ വീട്ടുകാരുമാണ്.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും സ്കൂളിലെ മുൻ എൻസിസി ഓഫീസറുമായ ഗിരീഷാണ് സിദാനെ പുരസ്കാരത്തിനായി നാമനിർദ്ദേശം ചെയ്തത്. 18 സംസ്ഥാനങ്ങളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 20 കുട്ടികളിൽ ഒരാളായി സിദാൻ മാറി. ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുരസ്കാര വിജയികളുമായി സംവദിച്ചു. കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രി അന്നപൂർണ ദേവി സ്വാഗതം ആശംസിച്ചു. കോട്ടോപ്പാടം സ്വദേശികളായ ഫാറൂഖിന്റെയും ഫാത്തിമയുടെയും മകനാണ് സിദാൻ. മുഹമ്മദ് സിനാൻ, മുഹമ്മദ് സിയാൻ എന്നിവർ സഹോദരങ്ങളാണ്. ഹെഡ്മാസ്റ്റർ കെ എസ് മനോജ്, വല്യുപ്പ സിദ്ദിഖ് എന്നിവർക്കൊപ്പമാണ് സിദാൻ പുരസ്കാരം ഏറ്റുവാങ്ങാൻ ഡൽഹിയിലെത്തിയത്. CCN Chethallur.